ഹലോ, ഞങ്ങൾ ഇന്നൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നത്. കർണാടകയിലെ കൂർഗിലേക്കാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു എടിപിടി എന്നുള്ളൊരു ട്രിപ്പായിരുന്നത്. ഞങ്ങൾ പുലർച്ചെ ഒരു നാലരയ്ക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തെങ്കിലും അതിലേട്ട് ലേറ്റ് ആയതുകൊണ്ട് അഞ്ചരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു.
ആറ്റിൻ കരയോരത്തെ ചാറ്റൽ മഴ ചോദിച്ചു, കാറ്റേ കാറ്റേ വരുമോ? ആറ്റിൻ കരയോരത്തെ ചാറ്റൽ മഴ ചോദിച്ചു, കാറ്റേ കാറ്റേ വരുമോ? മാരിവില്ല് മേഞ്ഞൊരു മൺകുടിലിൻ ജാലകം മെല്ലെ മെല്ലെ തുറന്നു. കാണാതെ കാണാനെന്ത് മോഹം, കാണുമ്പോൾ നാണം.
അങ്ങനെ ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ലൊക്കേഷൻ കണ്ടെത്തി. അതിലേട്ടനാണ് അത് കണ്ടുപിടിച്ചത് തന്നെ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് റീൽസും ഫോട്ടോസും കപ്പിൾ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾക്ക് അന്ന് രാത്രി സ്റ്റേ ചെയ്യേണ്ട ഒരു റിസോർട്ട് നോക്കി.
മിണ്ടാത്ത ചുണ്ടിൽ നിന്റെ പാട്ടിൻ ഈണം. ആറ്റിൻകര ആറ്റിൻ കരയോരത്തെ ചാറ്റൽ മഴ ചോദിച്ചു, കാറ്റേ കാറ്റേ വരുമോ?
അവിടെ പോയപ്പം ഭയങ്കര റേറ്റായിരുന്നു, അത് താങ്ങാനായില്ല. അതുകൊണ്ട് ആ പോയ സ്പോട്ടിൽ തന്നെ ഇങ്ങോട്ട് തിരിച്ചിങ്ങ് പോന്നു. അങ്ങനെ വേറൊരു സ്ഥലം ഞങ്ങൾ നോക്കി. അവിടെ ഓക്കെ ആയിരുന്നു. അവിടെ അത്യാവശ്യം നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിരുന്നു. അത് ഞങ്ങൾക്കങ്ങ് സെറ്റായി. അതിന് ശേഷമാണ് ഫുഡ് അടിക്കാൻ പോയത്. ഫുഡ് അടിക്കാൻ നമ്മളെ തലശ്ശേരി ബിരിയാണി അങ്ങ് കൊടകുന്നങ്ങ് കഴിച്ച്.
പാൽപതഞ്ഞ് തുളുമ്പുന്ന പാലമരത്തണലത്ത് പട്ട് മഞ്ചലൊരുക്കുന്നു മാനം. ഹേ, നീ വരുമ്പോൾ അഴകിന്റെ പിലിമയിൽ തൂവലാലെ വീശി വീശി തണുപ്പിക്കും തെന്നൽ. മുത്തുമൊഴി തത്തേ കുക്കുക്കുയിലേ കുപ്പിവള തട്ടി പാട്ട് മൂളേണ്ടേ, ആവാരം പൂക്കൊരുത്ത് മെനയേണ്ടേ, ആരാരും കാണാത്താലെ പണിയേണ്ടേ, കല്യാണപ്പന്തൽ കെട്ടും കാണാ പ്രാവേ. ആറ്റിൻകര ആറ്റിൻകരയോരത്തെ ചാറ്റൽ മഴ ചോദിച്ചു, കാറ്റേ കാറ്റേ വരുമോ? മാരിവില്ല് മേഞ്ഞൊരു മൺകുടിലിൻ ജാലകം മെല്ലെ മെല്ലെ തുറന്നു.